നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഭൂമിയിലെ ഓരോ പ്രതിഭാസവും വളരെ നിഗൂഢതകൾ നിറഞ്ഞതാണ്. അതുപോലൊരു അത്ഭുതമാണ് സൗരക്കാറ്റ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സൗര കൊടുങ്കാറ്റ് ഭൂമിയിൽ പതിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാമോ? രേഖകൾ പ്രകാരം ഏകദേശം പതിനാലായിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഭൂമിയിൽ ഏറ്റവും വലിയ സൗരക്കാറ്റ് പതിച്ചത്. ഇന്നും ഗവേഷകർ അതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തുന്നുണ്ട്. ഒരു ഫ്രഞ്ച് നദിയുടെ തീരത്ത് നിരവധി മരങ്ങൾ നിന്നിരുന്ന പാടുകൾ ഇപ്പോഴും കാണാം. അത് തന്നെയാണ് ഭൂമിയിൽ സൗരക്കാറ്റ് പതിച്ചതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഇപ്പോഴിതാ ലോകത്തെ മൊത്തം ആശങ്കയിലാക്കി കഴിഞ്ഞ ദിവസം ആഞ്ഞു വീശിയിരിക്കുകയാണ് സൗരക്കാറ്റ്. വിവിധ രാജ്യങ്ങളിൽ ഇതിന്റെ ഫലമായി വൈദ്യുതി തടസ്സമടക്കം അനുഭവപ്പെട്ടിരിക്കുകയാണ്. ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഇനി വരാൻ പോകുന്നത് ലോകത്തെ തന്നെ നിശ്ചലമാക്കാൻ കഴിയുന്ന സൗരക്കാറ്റ് ആയിരിക്കുമെന്നാണ്. ഇന്നലെ പതിനൊന്നരയോടെയാണ് ഈ പ്രതിഭാസം ആഞ്ഞു വീശിയത്. A R four zero eight seven എന്നറിയപ്പെടുന്ന സൗരകളങ്കമായ തണുത്തതും ഇരുണ്ടതുമായ ഒരു മേഖലയിൽ നിന്നാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. സൗരക്കാറ്റുകളുടെ തീവ്രത മനസ്സിലാക്കുന്ന SOLAR STORM സ്കെയിലിൽ ഏറ്റവും തീവ്രമായ എക്സ് വിഭാഗത്തിൽപ്പെട്ട ജ്വാലകളാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. ആശയവിനിമയ സംവിധാനങ്ങളെ തടസ്സപ്പെടുത്താനും ഉപഗ്രഹങ്ങൾക്ക് കേടുപാടുകൾ വരുത്താനും വരെ ശേഷിയുള്ളതാണ് ഈ ജ്വാലകൾ. ഭൂമിയിലെ പവർ ഗ്രിഡുകൾക്ക് പോലും ഇതിന് ഭീഷണിയായി മാറാൻ കഴിയും. സൂര്യന്റെ സൺസ്പോട്ടുകൾ എന്നറിയപ്പെടുന്ന ഭാഗങ്ങളിൽ നിന്നാണ് ഇത്തരം സൗരക്കാറ്റുകൾ ഉത്ഭവിക്കുന്നത്. ശക്തമായ കാന്തിക പ്രവർത്തനങ്ങളുള്ള മേഖലയാണ് ഇത്. ഈ കാന്തിക ഊർജം ശക്തമായി പുറത്തേക്ക് വരുമ്പോൾ അവ പ്രകാശവേഗത്തിൽ ബഹിരാകാശത്തേക്ക് പ്രവഹിക്കുകയാണ് ചെയ്യുന്നത്. ഇവ ഭൂമിയിലേക്ക് എത്തുമ്പോൾ കൂടുതൽ അപകടകാരികളായി മാറുകയാണ്. ഇവയിൽ നിന്നുണ്ടാകുന്ന റേഡിയേഷന് റേഡിയോ സിഗ്നലുകളെയും മറ്റ് സാങ്കേതിക വിദ്യയെ ആശ്രയിച്ച് പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളെയും തടസ്സപ്പെടുത്താൻ കഴിയും. വരും ദിവസങ്ങളിലും കൂടുതൽ സൗരക്കാറ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് വിദഗ്ധരടക്കം മുന്നറിയിപ്പ് നൽകുന്നത്. പ്രകാശവേഗത്തിൽ ഇവ ഭൂമിയിലേക്ക് എത്തുമ്പോൾ ഭൂമിയുടെ മുകളിലുള്ള അന്തരീക്ഷത്തെ കൂടുതൽ അയോണീകരിക്കാൻ കാരണമാകും. ഇന്നലത്തെ സൗരക്കാറ്റിന്റെ ഫലമായി യൂറോപ്പ്, ഏഷ്യ, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിലെ ചില റേഡിയോ ഓപ്പറേറ്റർമാർക്ക് തടസ്സം നേരിട്ടിരുന്നു. ഈ രാജ്യങ്ങളിൽ പകൽ സമയത്താണ് സൗരക്കാറ്റുണ്ടായത്. സൂര്യകളങ്കം ഭൂമിയെ നേരിട്ട് അഭിമുഖീകരിക്കുന്നത് കാരണം അടുത്ത ആഴ്ച വീണ്ടും ശക്തമായ തോതിലുള്ള സൗരക്കാറ്റുകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ടാണ് സൗരക്കാറ്റുകൾ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലും സൗരക്കാറ്റുകൾ നേരിടുന്നതിനുള്ള മാർഗങ്ങൾ ചർച്ച ചെയ്യാനായി വിദഗ്ധരടക്കം ഒത്തുകൂടിയിരുന്നു. ഇവിടെ ഉയർന്നു വന്ന പൊതു അഭിപ്രായം അമേരിക്ക ഇത്തരം സൗരക്കാറ്റുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ല എന്നായിരുന്നു. ഈ പ്രതിഭാസം ഭൂമിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് രണ്ട് ദിവസം നീണ്ട ചർച്ചകൾക്ക് ശേഷം ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകിയത്. പ്രധാനമായും സാങ്കേതിക മേഖലകളെ ഇത് ദോഷകരമായി തന്നെ ബാധിക്കുമെന്നാണ് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. മെയ് പതിമൂന്നിനും മെയ് പതിനാലിനും നാസ എക്സ് വൺ പോയിന്റ് ടൂവും എക്സ് ടു പോയിന്റ് സെവനും സൗരജ്വാലകളാണ് കണ്ടെത്തിയിരിക്കുന്നത്.
ഈ എക്സ് എന്ന് പറയുന്നത് സൗരജ്വാലകളിൽ ഏറ്റവും ശക്തിയേറിയതിനെയാണ് എക്സ് ക്ലാസ് എന്ന് ശാസ്ത്രജ്ഞർ സാധാരണ വിളിക്കുന്നത്. മാർച്ച് ഇരുപത്തെട്ടിനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ശേഷമുള്ള ഏറ്റവും ശക്തമായത് എന്ന് തന്നെ വേണം ഇപ്പോൾ വീശിയ സൗരക്കാറ്റിനെ വിശേഷിപ്പിക്കാൻ. സൗരജ്വാലകൾ പ്രവചനാതീതവും സൂര്യന്റെ ഉപരിതലത്തിൽ നിന്നുള്ള ഊർജത്തിന്റെ വൈദ്യുതി കാന്തിക വികിരണത്തിന്റെയും തീവ്രമായ പൊട്ടിത്തെറികളാണ്. നാസയുടെ അഭിപ്രായത്തിൽ എക്സ് ക്ലാസ് ഏറ്റവും തീവ്രമായ ജ്വാലകളെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം ഈ സംഖ്യ അതിന്റെ ശക്തിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നൽകുന്നു. മെയ് പതിനാലിലെ എം ഫൈവ് പോയിന്റ് ത്രീയും എം ഫോർ പോയിന്റ് സെവനും റേറ്റ് ചെയ്ത രണ്ട് അല്പം ദുർബലമായ എം ക്ലാസ് സൗരജ്വാലകളും ഉണ്ടായിരുന്നു. സൗരജ്വാലകൾ അറോറകൾക്ക് കാരണമാകുന്നില്ല, മറിച്ച് ഷോർട്ട് വേവ് റേഡിയോ ബ്ലാക്ക് ഔട്ടുകൾക്ക് കാരണമാകുന്നു. പ്രകാശ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു സൗരജ്വാലയിൽ നിന്നുള്ള വികിരണം ഭൂമിയിലെത്താൻ മിനിറ്റുകളെടുക്കും. എക്സ് ക്ലാസ് സൗരജ്വാലകളുടെ പശ്ചാത്തലത്തിൽ ലോകമെമ്പാടും ഹ്രസ്വകാല ബ്ലാക്ക് ഔട്ടുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. സൗരജ്വാലയുടെ പശ്ചാത്തലത്തിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളാണ് അറോറ വേട്ടക്കാർക്ക് താല്പര്യമുള്ളത്. സൗരജ്വാലകൾ പലപ്പോഴും സൗരഭൗതിക ശാസ്ത്രജ്ഞർ കൊറോണൽ മാസ് എജക്ഷൻ എന്ന് വിളിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുന്നു. ഈ സമയത്ത് സൂപ്പർ ചാർജ് കണങ്ങളുടെ ഒരു മേഘം സൗരപ്രതലം വിട്ട് സൗരയൂഥത്തിലുടനീളം സഞ്ചരിക്കുന്നു. എന്നിരുന്നാലും ഒരു സൗരജ്വാലയിൽ നിന്നുള്ള വികിരണത്തേക്കാൾ വളരെ കുറഞ്ഞ വേഗതയിലാണ് ഇത് സംഭവിക്കുന്നത്. മെയ് പതിനാലിലെ സൗരജ്വാലയെ തുടർന്ന് ഒരു സി എം ഇ കണ്ടെത്തി. സൂര്യന് ഏകദേശം പതിനൊന്ന് വർഷത്തെ ചക്രമുണ്ട്. ഈ സമയത്ത് അതിന്റെ കാന്തിക പ്രവർത്തനങ്ങൾ ഉയർന്നു വരികയും അസ്തമിക്കുകയും ചെയ്യുന്നു. ഉപരിതലത്തിലെ സൂര്യകളങ്കങ്ങൾ, സങ്കീർണതയെ സൂചിപ്പിക്കുന്ന ഇരുണ്ട പാടുകൾ എന്നിവ എണ്ണുന്നതിലൂടെയാണ് അത് എത്രത്തോളം സജീവമാണെന്ന് അളക്കുന്നത്. പലപ്പോഴും സൗരജ്വാലകളും സി എം ഇകളും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നാസയുടെയും എൻ ഒ എയുടെയും സോളാർ സൈക്കിൾ ഇരുപത്തഞ്ച് പ്രവചന പാനൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സൗര പരമാവധി എത്തുമെന്ന് പ്രവച പ്രഖ്യാപിച്ചിരുന്നു. എന്നിരുന്നാലും കൃത്യമായ തീയതി കുറിച്ച് വർഷത്തേക്ക് വ്യക്തമാകില്ല. ചില സൗര പരമാവധി കാലഘട്ടങ്ങൾക്ക് ഇരട്ട കൊടുമുടിയുണ്ട്. അത് നമ്മൾ ഇപ്പോൾ അടുത്തെത്തിയിരിക്കാം. സൂര്യനിലെ വലിയ പൊട്ടിത്തെറികളാണ് അതിശക്തമായ ഊർജത്തെയും വെളിച്ചത്തെയും അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളുന്നത്. സൂര്യനിൽ നിന്നും ശതാബ്ദി വേഗത്തിൽ കുതിച്ചു നീങ്ങുന്ന താപകാന്തിക പ്രവാഹമാണ് സൗരക്കാറ്റ്. സൂര്യനിൽ കറുത്ത പൊട്ടുകൾ പോലെ കാണപ്പെടുന്ന സൗരകളങ്കങ്ങൾ എന്ന കാന്തിക മേഖലകളാണ് സൗരജ്വാലകളെയും സൗരക്കാറ്റുകളെയും ഉണ്ടാക്കുന്നത്. സൗരക്കാറ്റുകൾ അവയുടെ യാത്രക്കിടെ വാൽനക്ഷത്രങ്ങളിൽ നിന്നുള്ള ബാഷ്പീകൃത വാതകങ്ങളെയും ഉൽക്കകളിലെ പൊടിയെയും ഒപ്പം കൂട്ടാറുണ്ട്. ഇങ്ങനെ വരുന്ന സൗരവാതം ഭൂമിയുടെ ധ്രുവ പ്രദേശങ്ങളിൽ ധ്രുവദീപ്തികൾക്ക് കാരണമാകുന്നു. സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന സൗരക്കാറ്റുകളിലെ വലിയ ചാർജുള്ള കണങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലെ വായു തന്മാത്രകളുമായി കൂട്ടിമുട്ടുമ്പോഴാണ് ധ്രുവദീപ്തി ഉണ്ടാകുന്നത്. കാന്തിക മണ്ഡലങ്ങൾ സംയോജിക്കുന്ന ധ്രുവ പ്രദേശങ്ങളിലാണ് ഈ പ്രതിഭാസം സംഭവിക്കുക. സൗരക്കാറ്റുകളുടെ ശക്തിക്കും ഭൂമിയുടെ കറക്കത്തിനും അനുസരിച്ച് ധ്രുവദീപ്തി ദൃശ്യമാകുന്നതിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും. എന്നാൽ ഇപ്പോൾ കണക്കുകൂട്ടലുകൾ ആകെ തെറ്റിച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആഞ്ഞു വീശിയ ആ സൗരക്കാറ്റ് വീണ്ടും വീശുമോ എന്ന പേടിയിലാണ് ലോകം.
വിമാന സർവീസുകളും ഇന്റർനെറ്റും വൈദ്യുതിയും ഒക്കെ മുടങ്ങുന്ന ആ മഹാദുരന്തം സംഭവിച്ചേക്കുമെന്നും ശാസ്ത്രജ്ഞർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നു. ഇതോടെ ശാസ്ത്രജ്ഞരുടെ ഈ മുന്നറിയിപ്പിൽ ലോകം മുഴുവൻ പരിഭ്രാന്തിയിലായിരിക്കുകയാണ്. ഒരു സോളാർ കാറ്റ് ഭൂമിയിൽ പതിക്കുമ്പോൾ ആകെ കിട്ടുന്ന നല്ല കാഴ്ച എന്ന് പറയുന്നത് ലോകമെമ്പാടും ആകാശത്ത് ദൃശ്യമാകുന്ന മനോഹരമായ വെട്ടമായിരിക്കും. ബാക്കി ദുരന്തങ്ങൾ മാത്രമായിരിക്കും മനുഷ്യർക്ക് ലഭിക്കുക. വൈദ്യുതി ബന്ധങ്ങൾ പൂർണ്ണമായി നഷ്ടപ്പെടുകയും വിമാന സർവീസുകൾ മുടങ്ങുകയും ജലവിതരണത്തിൽ തകർച്ച പറ്റുകയും ഇതോടെ ലോകം സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകയും ചെയ്യുന്നു. സൗരക്കാറ്റ് ഭൂമിയിൽ പതിക്കുന്നത് വഴി നമ്മുടെ സംരക്ഷിത ഓസോൺ പാളിയിലും കേടുപാടുകൾ സംഭവിക്കാം. മൊത്തത്തിൽ നോക്കുമ്പോൾ സോളാർ കൊടുങ്കാറ്റ് ഭൂമിയിൽ ആഞ്ഞു വീശിയാൽ മനുഷ്യന്റെ സാധാരണ ജീവിതത്തെ വളരെ മാരകമായി തന്നെ ബാധിക്കും. വെള്ളവും ഭക്ഷണവും ഒന്നുമില്ലാതെ ആളുകൾ വലയും. അതുപോലെ വ്യോമയാന ആശയവിനിമയ സംവിധാനങ്ങൾ ഓഫ്ലൈനായി മാറുന്നതിനാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകുന്നു. നേരായ സിഗ്നൽ ഒന്നും ലഭിക്കാതെ വിമാനം ആകാശത്ത് തന്നെ പറന്നു നടക്കേണ്ടി വരും. അവസാനം ഇന്ധനം തീരുമ്പോൾ വലിയ ദുരന്തത്തിലേക്ക് നയിക്കുകയും ചെയ്യും. വളരെ ഉയരത്തിൽ പറക്കുന്ന വിമാനയാത്രക്കാർക്കും ജീവനക്കാർക്കും ഇത് മാരകമായി ബാധിക്കും.